ഗാസ മുനമ്പിൽ അടിയന്തരമായി സമ്പൂർണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഹമാസ് ഭീകരർ ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്നും ഐക്യരാഷ്ട്രസഭയിൽ ആഹ്വാനം ചെയ്ത് ഇന്ത്യ രംഗത്തെത്തി. UN സുരക്ഷാ സമിതിയുടെ ഓപ്പൺ ഡിബേറ്റിലാണ് ഇന്ത്യ നിലപാട് ആവർത്തിച്ചത്. പലസ്തീന്റെ ഉന്നമനത്തിനും വികസനത്തിനും വേണ്ടി ഇന്ത്യ വർഷങ്ങളായി പല രീതിയിലുള്ള സഹായങ്ങൾ കൈമാറി വരുന്നുണ്ടെന്നും $120 മില്യൺ സഹായം വിവിധ ഘട്ടങ്ങളിലായി നൽകിയിട്ടുണ്ടെന്നും യുഎന്നിലെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി റെപ്രസെന്റേറ്റീവ് ആർ രവീന്ദ്ര വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിന് നേരെ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തെ ഇന്ത്യയും ശക്തമായി അപലപിച്ചിരുന്നു. അതേപോലെ ഇപ്പോഴുള്ള പോരാട്ടത്തിൽ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകുന്നതിനെയും ഇന്ത്യ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്നും സംഘർഷമല്ല സമാധാനമാണ് ആവശ്യമെന്നുമുള്ള നിലപാട് ഇന്ത്യ എല്ലായ്പ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. ഏതൊരു സാഹചര്യത്തിലും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കപ്പെടുക തന്നെ വേണം. ഗാസ മുനമ്പിൽ അടിയന്തരമായി വെടിനിർത്തൽ നടപ്പിലാക്കുക തന്നെ വേണം. മാനുഷിക സഹായം, ദുരിതാശ്വാസ സഹായം എന്നിവ അർഹരായവരിലേക്ക് എത്തപ്പെടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതിന് തടസ്സങ്ങൾ ഉണ്ടാകരുത്. ബന്ദികളാക്കപ്പെട്ട ഓരോരുത്തരെയും നിരുപാധികം വിട്ടയക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണെന്ന് രവീന്ദ്ര പറഞ്ഞു. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ ഇരുകൂട്ടർക്കുമിടയിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നതിനെയും ഇന്ത്യ പ്രശംസിച്ചു. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതിന് ഇന്ത്യ പ്രാധാന്യം കൊടുക്കുന്നു. ഇരു രാജ്യങ്ങളുടെയും പരമാധികാരം സംരക്ഷിക്കപ്പെടണം. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരത്തെ ഇന്ത്യ എല്ലാ കാലവും പിന്തുണയ്ക്കുന്നു. ദീർഘകാലമായി ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിതാണ്. വിവിധ ഘട്ടങ്ങളിലായി $120 മില്യൺ സഹായം ഇന്ത്യ പലസ്തീന് കൈമാറിയിട്ടുണ്ട്. 2018 മുതൽ UNRWAക്ക് ഇന്ത്യ $5 മില്യൺ വാർഷിക സംഭാവനയെ നൽകുന്നുണ്ട്. ഈ വർഷത്തെ ആദ്യ ഗഡു സഹായം ഏതാനും ദിവസങ്ങൾക്കകം കൈമാറിയതായും ആർ രവീന്ദ്ര വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ ഗാസയിൽ തുടരുന്ന ആക്രമണങ്ങളിൽ രൂക്ഷ വിമർശനവുമായി ബ്രസീൽ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുകയാണ് ഇസ്രായേൽ ഭരണകൂടമെന്ന് ബ്രസീൽ പ്രസിഡന്റ് ലുലാ ഡ സിൽവ ആരോപിച്ചിരുന്നു. ഗാസയിൽ അന്ത്യമില്ലാതെ തുടരുന്ന കൂട്ടക്കുരുതിക്ക് മുന്നിൽ ജനാധിപത്യ ലോകത്തെ നേതാക്കൾക്ക് നിശബ്ദരായി നിൽക്കാനാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ അഭയാർത്ഥി താവളത്തിന് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ഇസ്രായേൽ ആക്രമണത്തെ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിക്കൊണ്ടാണ് ബ്രസീൽ അപലപിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച ആക്രമണങ്ങളെ തുടക്കം തൊട്ടേ ബ്രസീൽ ശക്തമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഗാസ മുനമ്പിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് ലുല ആവശ്യപ്പെട്ടു. പശ്ചിമേഷ്യയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാനുള്ള സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുന്നത് തുടരുകയാണെന്നും ഇസ്രയേൽ ഭരണകൂടം അറുതിയില്ലാതെ ഗാസയിലെ ജനങ്ങളെ ദുരിതം അനുഭവിപ്പിക്കുകയാണെന്നും ബ്രസീൽ കുറ്റപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ നൂറുകണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കി ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തിയ ബോംബ് വർഷം അംഗീകരിക്കാനാകുന്നില്ല. കുട്ടികളും വയോധികരും സ്ത്രീകളുമെല്ലാം താമസിക്കുന്ന ടെന്റുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ 90-ലേറെ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 300-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നും ലുലാഡ സിൽവ വാർത്താക്കുറിപ്പിലൂടെ ചൂണ്ടിക്കാട്ടി. പലസ്തീനി ജനതയെ അവരിങ്ങനെ കൂട്ടത്തോടെ ശിക്ഷിക്കുന്നത് ഭീകരമാണെന്നും അദ്ദേഹം വിമർശിച്ചു. കഴിഞ്ഞ വർഷം ആരംഭിച്ച നിരന്തര ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് മരണങ്ങളാണ് സംഭവിച്ചത്. ഇതിൽ പലരും സുരക്ഷിത മേഖലകളിലായിരുന്നു. ഈ അന്ത്യമില്ലാത്ത കൂട്ടക്കുരുതിക്ക് മുന്നിൽ ജനാധിപത്യ ലോകത്തെ നേതാക്കളായ ഞങ്ങൾക്ക് നിശബ്ദരായി നിൽക്കാനാകില്ല എന്നും ബ്രസീൽ പ്രസിഡന്റ് വ്യക്തമാക്കി. മേഖലയിലെ വെടിനിർത്തലിനും സമാധാനത്തിനും അന്താരാഷ്ട്ര അജണ്ടകളിൽ പ്രാമുഖ്യം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇസ്രയേലി ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കുന്നതിനും ഗാസ മുനമ്പിലെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനുമാകണം നമ്മുടെയെല്ലാം പരിശ്രമങ്ങളെന്നും ലുലാഡ സിൽവ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.